തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൗൺസിൽ യോഗത്തിനിടെ B J P പ്രതിഷേധം. ഭരണപക്ഷം വഴിവിട്ട് അനധികൃത നിയമനങ്ങൾ നടത്തുന്നു എന്നാരോപിച്ചാണ് പ്രതിഷേധം നടത്തുന്നത്. ഗോകുൽനാഥ് നൽകും വിവരങ്ങൾ. ഗോകുൽ, പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. ഈ വിഷയത്തിൽ ഈ അനധികൃത നിയമനങ്ങൾ നടക്കുന്നു എന്നാരോപിച്ച് ഇപ്പോൾ എന്താണ് നടക്കുന്നത്?
സ്ഥിതി അതിശക്തമായ പ്രതിഷേധ പരിപാടികളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കൗൺസിൽ ആ, യോഗം രണ്ടരയ്ക്ക് കൂടിയതാണ്. ഈ കൗൺസിൽ യോഗത്തിൽ ആര്യ മേയർ ആര്യ രാജേന്ദ്രൻ എത്തുന്നതിന് മുൻപ് തന്നെ ഈ പ്രതിഷേധ പരിപാടികൾ മുൻപോട്ട് പോവുകയും ചെയ്തെന്നുള്ളതാണ്. ഡയസിന് മുകളിൽ കയറിയിരുന്ന് നിന്നുകൊണ്ടാണ് ഇപ്പോൾ B J P പ്രവർത്തകർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, ഈ ഏറ്റവും എടുത്തു പറയേണ്ടത് corporation C P I M sponsored അനധികൃത നിയമനങ്ങൾ അതിരൂക്ഷമായി നടക്കുന്നു. ഭരണസമിതിയുടെ കാലാവധി ഇനി ആറുമാസം കൂടി മാത്രമാണുള്ളത്. ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് സി പി ഐ എം അംഗങ്ങളെയും അനുഭാവികളെയും കുടുംബക്കാരെയും കോർപ്പറേഷനിൽ തിരികെ കയറ്റാനുള്ള ആ, ശ്രമം, രൂക്ഷ ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. താൽക്കാലിക ആ, തസ്തികകൾ സൃഷ്ടിച്ചാണ് അനധികൃത നിയമനങ്ങൾ സി പി എം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അറുന്നൂറ്റി എഴുപത്തിയൊന്ന് പേരുടെ പട്ടികയാണ് ഇത്തരത്തിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് corporation കൈമാറുകയും ചെയ്തത്. ഇതിൽ നാനൂറ്റി മൂന്ന് പേർ ആ, അഭിമുഖത്തിലെത്തുകയും ചെയ്തു. അതിൽ നിന്ന് അൻപത്തിയാറ് പേരെ നിലവിൽ ഈ corporation ആ, തി- ആ, ഭരണസമിതി തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ആ, ഈ ഇത്തരത്തിൽ ആ, അഴിമതി ആരോപണമാണ് B J P ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ എങ്ങനെയാണ് ഈ അൻപത്തിയാറ് പേരെ ആ, തിരഞ്ഞെടുത്തത്, അതിനുള്ള മാനദണ്ഡം എന്താണെന്നുള്ളതാണ് ചോദ്യം. അൻപത്തിയാറ് പേരെ അഭിമുഖം നടത്തിയ നടത്തിയതിനോ അത് എവിടെ വെച്ചാണ് അഭിമുഖം നടത്തിയതെന്നോ വ്യക്തമല്ല. ആദ്യം ഇറങ്ങിയ പട്ടികയിൽ ആ, കുറച്ചു പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർക്കൊന്നും ഫോൺ നമ്പരോ മേൽവിലാസമോ ഈ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. മേൽവിലാസം വെച്ചാൽ രാഷ്ട്രീയ പശ്ചാത്തലം കണ്ടെത്തും ആ, തുടങ്ങിയ ആരോപണങ്ങൾ. അത് തുടർന്നാണ് ഇത്തരത്തിൽ ഏ, ഇവരുടെ പശ്ചാത്തലമോ ഫോൺ നമ്പറുകളോ പോലും ഈ ലിസ്റ്റിൽ ആ, വെക്കാത്തത് തുടങ്ങിയവയായിരുന്നു ബി ജെ പിയുടെ ആരോപണം. എന്തായാലും ഇന്ന് കൗൺസിൽ യോഗം കൂടുന്നതിന് മുൻപ് തന്നെ B J P പ്രവർത്തകർ ഇവിടെ എത്തി. പണപ്പിരിവ് ആ, നാട്ടുകാർ അറിഞ്ഞപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ട് തുടങ്ങിയ ആരോപണമൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ആ, മേ- ആ, മേയർക്കെതിരെ അത് അതേ- അതേപോലെ തന്നെ കൗൺസിലർമാർക്കെതിരെ, സി പി എം കൗൺസിലർമാർക്കെതിരെയൊക്കെ പ്രതിഷേധവുമായി നിലവിൽ ഇപ്പോൾ പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. കഴക്കൂട്ടം വാർഡിലെ നിലവിലെ കൗൺസിൽ കവിത പോലും ആ, ഈ കഴിഞ്ഞ ലിസ്റ്റിലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി,
ഇത് ഈ താൽക്കാലിക ജോലി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെതിരെ എല്ലാമാണ് ഇപ്പോൾ നിലവിൽ പ്രതിഷേധം നടക്കുന്നത്. കനത്ത പ്രതിഷേധ പരിപാടികളുമായി മുൻപോട്ട് പോകാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ഇന്ന് ഈ ലിസ്റ്റ് ആ, പാസ്സാക്കേണ്ടിയിരുന്നതാണ്. ആ ബില്ല് പാസ്സാക്കുന്നതിന് മുന്നോടിയായി തന്നെയാണ് ബി ജെ പിയുടെ പ്രതിഷേധ പരിപാടികൾ ഉണ്ടായിരുന്നത്.
ഓക്കെ,
ശ്രുതി.
ശരി, വ്യക്തമാണ്. ഭരണപക്ഷം വഴിവിട്ട് അനധികൃത നിയമനങ്ങൾ നടത്തുന്നു എന്നാരോപിച്ചുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്.